ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത് വിഴിഞ്ഞത്തേക്കാണ് കേട്ടോ. വിഴിഞ്ഞം ശരിക്കും പറഞ്ഞാൽ സീ ഫുഡിൻ്റെ ഒരു കലവറയാണെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. ഞാൻ ഇതിനു മുമ്പ് വെക്കേഷൻ വരുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വെക്കേഷനിലെ ഫസ്റ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഴിഞ്ഞത്ത് പോയി സീ ഫുഡ് കഴിക്കണം എന്നായിരുന്നു. അന്ന് ഞങ്ങൾ കഴിച്ചത് അൽ ഉസ് അൽ ഉസ്താദ് ഹോട്ടൽ എന്ന് പറയുന്ന ആ ഹോട്ടലിൽ നിന്നാണ് ഞങ്ങൾ അന്ന് സീ ഫുഡ് കഴിച്ചത് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് ഫുൾ ഇവിടെ ഭയങ്കര രസമാണ് കേട്ടോ. എപ്പോഴും ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്. അതും സീ ഫുഡ്, നല്ല അടിപൊളി ഫ്രഷ് സീ ഫുഡ് നമുക്ക് വിഴിഞ്ഞത്ത് full time, night full time നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പം ഞങ്ങൾ അൽ ഉസ്താ അൽ ഉസ്താദിൽ കയറി നോക്കിയിട്ടില്ലാത്തത് കൊണ്ട് അസ്മാക്ക് എന്ന് പറയുന്ന ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റിലേക്കാണ് കയറിയത് കേട്ടോ. അവിടെ ഗ്രില്ലുള്ളൂ, മറ്റിടത്ത് ഗ്രില്ലില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ നേരെ പോയി നമ്മൾ ഫിഷ് സെലക്ട് ചെയ്യണം, ഏതൊക്കെ ഫിഷാണ് നമ്മൾക്ക് വേണ്ടതെന്നുള്ളത്. അപ്പം നമ്മൾ ആദ്യം രണ്ട് ഹമൂറും ഒരു ചെമ്പല്ലിയും പിന്നെ ഒരു വിളമീനെന്ന് പറയുന്ന മീനും നമ്മൾ സെലക്ട് ചെയ്തു. എന്നിട്ട് അവർ ഇതുപോലെ നമുക്ക് ഗ്രില്ല് ചെയ്ത് തരും. നമുക്ക് കാണാൻ പറ്റും, വെളിയിൽ നിൽക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. നമ്മൾ സെലക്ട് ചെയ്ത മീനിനെ അപ്പോഴേ അവർ നല്ല മസാലയൊക്കെ പുരട്ടിയിട്ട് ഗ്രില്ല് ചെയ്യും. അതുപോലെ വെളിയിൽ ഇതുപോലെ മസാലയൊക്കെ പുരട്ടിയിട്ടുള്ള മീനുകളെയൊക്കെ ഇങ്ങനെ ഫ്രീ പൊരിച്ചെടുക്കുന്നുണ്ടായിരിക്കും കേട്ടോ. ഫ്രൈ ചെയ്ത് ഇങ്ങനെ എടുക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ, കണ്ടുകൊണ്ട് നിൽക്കാൻ രസമാണ്, നല്ല മണവുമാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാനിത് നോക്കി നിന്നു. വലിയ വലിയ മീനുകൾ, അതുപോലെ തന്നെ കൊഞ്ച്, കണവ, എല്ലാ തരം മീനുകളും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഫ്രഷ് സാധനമാണ്, നല്ല ടേസ്റ്റുമാണ്. നല്ല മൊരിഞ്ഞ എണ്ണയിൽ കിടന്നിട്ട് അത് നന്നായിട്ട് വെന്ത് വരും. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പെറോട്ട അപ്പമാണ് അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഡിഷെന്ന് പറയുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഈ സുലൈമാനി കണ്ടോ, ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഫ്രൈ ഈ അതിൻ്റെ ഫ്രണ്ട് പോർഷൻ കുറച്ച് പോർഷൻ മാത്രം ഇങ്ങനെ നമ്മുടെ ഈ സുലൈമാനിയുടെ കളറും അത് കഴിഞ്ഞിട്ട് പച്ചവെള്ളം പോലത്തെ കളറുമാണ് കേട്ടോ. എനിക്ക് ആദ്യം അതിശയമായിരുന്നു ഇതെങ്ങനെയാണ്, പക്ഷേ ടേസ്റ്റിൽ നല്ല ടേസ്റ്റ്, സുലൈമാനിയുടെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ പെറോട്ട, അപ്പം, പിന്നെ ഞങ്ങൾ പുട്ട് കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുട്ട് ഇതെല്ലാം വന്ന് ഇത് നെമ്മീനാണ് കേട്ടോ. നെമ്മീൻ ഫ്രൈ നമ്മൾ വാങ്ങിച്ചു. അതുപോലെ ഇത് കക്ക, നമ്മുടെ ഇവിടെ പറക്കുന്നത് കക്കയെന്നാണ്. പിന്നെ ഇത് മീനിൻ്റെ മുട്ടയുടെ ഫ്രൈ ആണ്. പിന്നെ നമ്മൾ കൊഞ്ച് വാങ്ങിച്ചു. പിന്നെ മീൻകറി അതിൻ്റെ കൂടെ കിട്ടും. അതോടൊപ്പം കപ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. എനിക്കാണെങ്കിൽ ഇത് കൊതി കാരണം പെട്ടെന്ന് വെയിറ്റ് ചെയ്ത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇരിക്കാനൊന്നും ഉള്ളൊരു ക്ഷമയില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ കഴിച്ചു തുടങ്ങി. കഴിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ ആദ്യം പറഞ്ഞ ഗ്രില്ല് വന്നു കേട്ടോ. ഇത് ഹമൂറായിരുന്നു. ശരിക്കും എനിക്ക് ഈ ഹമൂറിൻ്റെത് എനിക്കത്ര അങ്ങോട്ട് ആദ്യം കൊണ്ടുവന്നത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണം ശരിക്കും പറഞ്ഞാൽ പറയാൻ. കാരണം അത് കുറച്ച് കട്ടിയായിട്ടില്ല, ഇങ്ങനെ ഒരു ഒരു വിളുവിളാന്നുള്ള ഒരു ടൈപ്പായിരുന്നു. അതുകൊണ്ട് എനിക്കത് കഴിച്ച് നോക്കിയിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതേസമയം രണ്ടാമത്തെ ഗ്രില്ല് വന്നപ്പോഴത്തേക്കും വിളമീനും ചെമ്പല്ലിയായിരുന്നു കേട്ടോ.
രണ്ടാമത് വന്നത്. അതെനിക്ക് എക്സ്ട്രാ ഓർഡിനറി നല്ല രസമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ നമുക്ക് കഴിക്കുമ്പോൾ വീണ്ടും വീണ്ടും എടുത്ത് കഴിക്കാനും തോന്നുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ കൈയിട്ട് എടുക്കുന്നുണ്ട്. കുറച്ചാദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കി, അപ്പം നേരത്തെ കൊണ്ടുവന്നത് പോലെയാണെങ്കിൽ എനിക്ക് വേണ്ടാന്ന് ഞാൻ വിചാരിച്ചതാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇതുപോലെ ഉപ്പിലിട്ട് ഇതുപോലെ മാങ്ങ, പേരയ്ക്ക, പൈനാപ്പിൾ ഇതൊക്കെ ഇങ്ങനെ ഒരു കടയിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ കഴിക്കാൻ തോന്നി. ഇതെല്ലാം കഴിഞ്ഞിട്ട് വെളിയിൽ വന്ന് ഇത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്ന പയ്യനോട് പറഞ്ഞു, ഒരു പൈനാപ്പിൾ എനിക്കെടുത്ത് തരുമോ, എനിക്ക് കൊതി കാരണം കഴിച്ചോളാൻ വയ്യ. അങ്ങനെ ഒരു പൈനാപ്പിൾ അവൻ എടുത്ത് തന്നു. അങ്ങനെ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, see you.